നമസ്കാരം, ഞാൻ ഡോക്ടർ റിൻസി അലി. വേനൽ കനത്തു, ചൂട് കൂടിയത് കൊണ്ട് തന്നെ ദാഹം വളരെയധികം കൂടുതലാണ്. കുപ്പിവെള്ളം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി. പൊതുവേ നമ്മൾ പറയാറുള്ള മിനറൽ വാട്ടർ ബോട്ടിൽ ഒന്നുമല്ല, പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കുമെല്ലാം നമ്മൾ വാങ്ങുന്നത്. അത് പാക്കേജ്ഡ് ഡ്രിങ്കിങ് വാട്ടറുകളാണ്. hepatitis A അഥവാ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ ജലത്തിലൂടെ പടരുന്ന ഈ സാഹചര്യത്തിൽ കുപ്പിവെള്ളം വാങ്ങുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധാപൂർവം ഈ വീഡിയോ കാണുക. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന കുപ്പിവെള്ളത്തിൽ I S I മുദ്ര, ദാ ഈ കാണുന്നതാണ് I S I മുദ്ര, ഇതുണ്ടോ എന്ന് ഉറപ്പുവരുത്തി മാത്രം വാങ്ങുക. പ്ലാസ്റ്റിക് ബോട്ടിലുകളും വലിയ ക്യാനുകളിൽ വരുന്ന കുടിവെള്ളത്തിലും സീൽ ഉള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. കുപ്പിയുടെ അടുപ്പിന്റെ മേലെയുള്ളതാണ് ഈ പറയുന്ന ഈ സീൽ. മനസ്സിലായോ? അതുപോലെ തന്നെ കുപ്പിയുടെ അടപ്പിൽ പൊട്ടിയ സീലുള്ളതാണെങ്കിൽ ഒരു കാരണവശാലും ആ വെള്ളം ഉപയോഗിക്കരുത്. ഇതുപോലെ സീല് പൊട്ടിച്ചിട്ടുള്ള വെള്ളമാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക. കടകളിൽ ഷോയ്ക്ക് വെയിലേൽക്കുന്ന രീതിയിൽ കുപ്പിവെള്ളമോ ശീതളപാനീയങ്ങളോ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് വാങ്ങരുത്. കുടിവെള്ളവും മറ്റു ശീതളപാനീയങ്ങളും നിറച്ച പ്ലാസ്റ്റിക് കുപ്പികൾ വെയിൽ കൊള്ളുന്ന രീതിയിൽ വാഹനങ്ങളിൽ വിതരണത്തിനായി കൊണ്ടുപോകുന്നത് തൂക്കിയിടുന്നതും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അധിക നേരം പ്ലാസ്റ്റിക് കുപ്പികൾ വെയിലേൽക്കുമ്പോൾ അതിൽ നിന്നും അനാരോഗ്യകരമായ രീതിയിൽ കെമിക്കൽസ് ഉണ്ടായി ആരോഗ്യത്തിന് ഹാനികരമാവാൻ സാധ്യതയുണ്ട്. വെള്ളത്തിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് കൂടെ നോക്കിയിട്ട് വേണം മറ്റുൽപ്പന്നങ്ങളെ പോലെ വെള്ളവും വാങ്ങാൻ. വെള്ളം വലിയ ക്യാനിൽ നിന്ന് കുടിക്കുകയാണെങ്കിൽ അതിന്റെ ബോട്ടിൽ അടച്ചു വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ എന്തായാലും ഉറപ്പുവരുത്തണം. വേനലാണ്, വെള്ളം ഒരുപാട് കുടിക്കണം. പക്ഷേ നല്ല വെള്ളമല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പടരും. വെള്ളം കുടിച്ചതിന് ശേഷം ബോട്ടിൽ നശിപ്പിച്ച് മാത്രം ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ ആ ബോട്ടിൽസ് പിന്നെയും റീഫിൽ ചെയ്ത് നമുക്ക് തന്നെ തരും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മാക്സിമം പറ്റുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ തിളപ്പിച്ച വെള്ളം ക്യാരി ചെയ്ത് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ കുടിക്കുകയോ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്രേ എന്ന് പറയാറില്ലേ, അതുപോലെയുള്ള ഒരു കാലത്തിലേക്കാണ് നമ്മുടെ പോക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എല്ലാവരും നന്നായിട്ട് ഒരുപാട് വെള്ളം കുടിക്കുക. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Thank you for watching. Bye.